ഇന്ത്യയുടെ നിലപാട് മാറ്റം. US president Donald ട്രംപിന്റെ ഭരണകാലത്ത് ഇന്ത്യയും America യും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായപ്പോൾ പ്രതിരോധ മേഖലയിലും വലിയ സഹകരണം പ്രതീക്ഷിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും ആധുനികമായ യുദ്ധവിമാനങ്ങളിലൊന്നായ AF-35 lightning II ഇന്ത്യക്ക് നൽകാൻ America സന്നദ്ധത പ്രകടിപ്പിച്ചു. 2025 ഫെബ്രുവരിയിൽ അന്നത്തെ പ്രധാനമന്ത്രി Narendra Modi യുടെ US സന്ദർശന വേളയിലാണ് ഈ നിർദ്ദേശം ഉയർന്നു വന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ AF-35 യുദ്ധവിമാനം വാങ്ങേണ്ടതില്ല എന്ന് India തീരുമാനിക്കുകയാണ്. ഈ തീരുമാനം പെട്ടെന്നുള്ളതല്ല, മറിച്ച് തന്ത്രപരമായ കാഴ്ചപ്പാടുകളുടെയും സാമ്പത്തിക പരിഗണനകളുടെയും ഫലമാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ മുൻനിരയിലുള്ള ഒന്നാണ് AF-35. Lockheed Martin നിർമ്മിക്കുന്ന ഈ വിമാനം സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുടെ ആധുനിക സെറ്ററുകളുടെയും ശക്തി കൂട്ടിച്ചേർത്തതാണ്. ശത്രു രാജ്യത്തിന്റെ റഡാറുകളിൽ നിന്നും രക്ഷ നേടാനുള്ള കഴിവ്, ഉയർന്ന വേഗത, കൃത്യതയോടെ ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്താനുള്ള ശേഷി എന്നിവ ഇതിന്റെ പ്രത്യേകതകളാണ്. America യുടെ പ്രതിരോധ മേഖലയിൽ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ വിമാനം ഏറ്റവും വലിയ ആയുധ കച്ചവടങ്ങളിലൊന്നാണ്. യൂറോപ്പിലെയും പസഫിക് മേഖലയിലെയും സഖ്യകക്ഷികൾക്ക് ഈ വിമാനം നൽകുന്നതിലൂടെ America ആഗോളതലത്തിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. F-35 വിമാനം വാങ്ങാനുള്ള നീക്കത്തിൽ നിന്നും India പിന്നോട്ട് പോയതിന് നിരവധി കാരണങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനം Trump ഭരണകൂടം ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ 25% തീരുവയാണ്. ഈ തീരുവ ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ്. ഇത് India US വ്യാപാര ബന്ധത്തിൽ ചെറിയ ഉലച്ചിലുകൾക്ക് കാരണമായി. ഈ സാഹചര്യത്തിൽ America യുമായി പുതിയ വലിയ ആയുധ ഇടപാടുകൾക്ക് കടക്കുന്നത് ഉചിതമല്ല എന്ന് India വിലയിരുത്തി. രണ്ടാമത്തെ പ്രധാന കാരണം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ Atmanirbharata എന്ന ലക്ഷ്യമാണ്. Make in India പദ്ധതിയുടെ ഭാഗമായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാതെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ രാജ്യത്തിനകത്ത് തന്നെ നിർമ്മിക്കാൻ India തീരുമാനിച്ചിട്ടുണ്ട്. ഇത് വലിയ തോതിലുള്ള വിദേശ നാണയം ലഭിക്കാൻ സഹായിക്കുന്നതോടൊപ്പം സാങ്കേതിക വിദ്യയിലും ഉൽപ്പന്നത്തിലും സ്വയം പര്യാപ്തത നേടാനും സഹായിക്കും. F-35 പോലുള്ള വിദേശ വിമാനങ്ങൾ ഉയർന്ന വില നൽകി വാങ്ങുന്നത് ഈ നയത്തിന് വിരുദ്ധമാണ്. മൂന്നാമത്തതായി AF-35 വിമാനത്തിന്റെ ഉയർന്ന വിലയും സങ്കീർണമായ സാങ്കേതിക വിദ്യയും ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഓരോ വിമാനത്തിനും ഏകദേശം 80 ദശലക്ഷം ഡോളറിലധികം വില വരും. ഇതിനു പുറമെ വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിക്കും നവീകരണത്തിനും ഭാവിയിൽ America യെ തന്നെ ആശ്രയിക്കേണ്ടി വരും. ഈ വിമാനങ്ങളുടെ സോഴ്സ് കോഡും മറ്റ് സാങ്കേതിക വിദ്യകളും കൈമാറാൻ America തയ്യാറല്ല. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാതന്ത്ര്യത്തിന് തടസ്സമുണ്ടാകും. തങ്ങൾ വാങ്ങുന്ന ആയുധങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം തങ്ങൾക്ക് തന്നെ വേണമെന്ന ഇന്ത്യയുടെ നിലപാട്. അമേരിക്കൻ നീക്കത്തിൽ നിന്നും വ്യത്യസ്തമായ Russia ഇന്ത്യക്ക് ഒരു ആകർഷകമായ ബദൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Russia നിർമ്മിത അഞ്ചാം തലമുറ വിമാനമായ Su-57E കാര്യത്തിലാണ് ഈ വാഗ്ദാനം. ഇന്ത്യയുമായി സംയുക്തമായി ഈ വിമാനം നിർമ്മിക്കാനും അതിന്റെ സാങ്കേതിക വിദ്യ കൈമാറാനും Russia തയ്യാറാണ്. Russia യുടെ വാഗ്ദാനങ്ങളിൽ ചില പ്രധാന കാരണങ്ങൾ: കോഡ് ഉൾപ്പെടെയുള്ള നിർണായക സാങ്കേതിക വിദ്യകൾ കൈമാറാൻ Russia തയ്യാറാണ്. ഇത് ഇന്ത്യക്ക് വിമാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ നിയന്ത്രണം നേടാൻ സഹായിക്കും. റഷ്യൻ പ്ലാറ്റ്ഫോമിൽ India തദ്ദേശീയമായി വികസിപ്പിച്ച വിരുപക്ഷ റാഡർ, ആശ്രിത രൂപീകരണ മിസൈലുകൾ എന്നിവ സംയോജിപ്പിക്കാൻ അനുവദിക്കും.
ഇത് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങൾക്ക് വലിയ പ്രചോദനം നൽകും. Su-57E വിമാനം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതിൽ അസംബ്ലി ലൈൻ സ്ഥാപിക്കാനും Russia സഹായിക്കും. ഇത് നിർമ്മാണ ചെലവ് ഗണ്യമായി കുറയ്ക്കാനും സഹായിക്കുമെന്ന് കരുതുന്നു. ഈ വാഗ്ദാനങ്ങൾ Make in India പദ്ധതിയുടെ ലക്ഷ്യങ്ങളുമായി പൂർണ്ണമായി യോജിക്കുന്നതാണ്. ഇത് ഉയർന്ന വില നൽകി ആയുധങ്ങൾ വാങ്ങുന്നതിന് പകരം സ്വന്തമായി നിർമ്മിക്കാനും സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനും ഇന്ത്യയെ സഹായിക്കുന്നു. India US ബന്ധത്തിന്റെ ഭാവി AF35 വിമാനം വാങ്ങാനുള്ള തീരുമാനം മാറ്റിവെച്ചെങ്കിലും India US ബന്ധം പൂർണ്ണമായി വഷളായിട്ടില്ല. തീരുവയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നയതന്ത്രത്തിൽ ചർച്ചകളിലൂടെ പരിഹരിക്കാനാണ് India ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഇന്ത്യയിലെ കർഷകരെയും ചെറുകിട വ്യവസായങ്ങളെയും ദോഷകരമായി ബാധിക്കുന്ന തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ India തയ്യാറല്ല. AF35 offer നിരസിച്ചത് ഒരു തിരിച്ചടിയായി കണക്കാക്കാമെങ്കിലും ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ എല്ലാ വാതിലുകളും അടയ്ക്കുന്നില്ല. ഊർജം, ആശ്രയ വിനിമയം, ഉപകരണങ്ങൾ, സ്വർണം തുടങ്ങിയ മേഖലയ്ക്ക് America യിൽ നിന്നും കൂടുതൽ ഇറക്കുമതി ചെയ്യാൻ India തയ്യാറാണ്. ഇത് വ്യാപാര കമ്മി കുറയ്ക്കാൻ സഹായിക്കും. പ്രതിരോധ മേഖലയിൽ ഉയർന്ന സാങ്കേതിക വിദ്യ ആവശ്യമുള്ള മറ്റ് പദ്ധതികൾ സഹകരിക്കാനുള്ള സാധ്യതകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവ വികാസം ഇന്ത്യയുടെ പ്രതിരോധ നയത്തിൽ ഒരു പുതിയ കാഴ്ചപ്പാടിനെയാണ് സൂചിപ്പിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നതിന് പകരം തദ്ദേശീയമായി നിർമ്മാണത്തിനും സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിനും മുൻഗണന നൽകിക്കൊണ്ട് സ്വന്തം സൈനിക ശക്തി കെട്ടിപ്പടുക്കാനാണ് India ശ്രമിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ തന്ത്രപരമായ സ്വയംഭരണ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ സഹായിക്കും.